പരമ്പരാഗത UDF മണ്ഡലമായ നിലമ്പൂരിൽ ശക്തമായ മത്സരം തന്നെയാണ് LDF സ്ഥാനാർത്ഥി mswaraj കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ഉയർത്തിപ്പിടിച്ച് മാന്യമായ തെരഞ്ഞെടുപ്പ് പ്രചാരണം തന്നെയായിരുന്നു LDF നടത്തിയിട്ടുണ്ടായിരുന്നത്. ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള തീവ്ര വർഗീയ കക്ഷികളെ കൂട്ടുപിടിച്ചായിരുന്നു UDFന്റെ പ്രവർത്തനം തന്നെ. നിലമ്പൂരിൽ തോറ്റുവെങ്കിലും LDFന് ആശ്വസിക്കാൻ സാധിക്കും. മുന്നണി വോട്ടുകളിൽ വിള്ളൽ വീണിട്ടില്ല. mswaraj കടുത്ത പോരാട്ടം തന്നെയാണ് കാഴ്ചവെച്ചത്. സംസ്ഥാനത്തെ സർക്കാർ കഴിഞ്ഞ 9 വർഷക്കാലം നടത്തിയ സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങൾ ഉയർത്തിപ്പിടിച്ച് തന്നെയായിരുന്നു LDF ജനങ്ങളെ സമീപിച്ചത്. സ്വരാജിന്റെ വ്യക്തിത്വം എതിർ രാഷ്ട്രീയക്കാർക്ക് പോലും വലിയ മതിപ്പുണ്ടാക്കുകയായിരുന്നു. UDF ആകട്ടെ ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള തീവ്ര വർഗീയ കക്ഷികളെ കൂട്ടുപിടിച്ചായിരുന്നു തെരഞ്ഞെടുപ്പിന് ഇറങ്ങിയത് തന്നെ. എന്നിട്ടും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ VV പ്രകാശിന് ലഭിച്ച വോട്ട് ആര്യാടൻ ഷൗക്കത്തിന് ലഭിച്ചിട്ടുമില്ല. 78,527 വോട്ടായിരുന്നു 2021 UDFന് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ആര്യാടൻ ഷൗക്കത്തിന് 77,737 വോട്ടുകളാണ് ലഭിച്ചത്. rahulgandhiക്കും preiyankagandhiക്കും ലഭിച്ച ഭൂരിപക്ഷത്തിന്റെ നാലയലത്തെത്താൻ പോലും ഷൗക്കത്തിന് സാധിച്ചിട്ടുമില്ല. അതേസമയം വർഗീയ കക്ഷികളായി ഒരു തരത്തിലുള്ള ബന്ധവും വേണ്ട എന്നുള്ള സുവ്യക്തമായ നിലപാട് സ്വീകരിച്ചാണ് LDF തെരഞ്ഞെടുപ്പിനെ നേരിട്ടത് തന്നെ. UDFും PV അൻവറും കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും LDFന്റെ അടിസ്ഥാന വോട്ടുകളിൽ ചെറിയ ഒരു വിള്ളൽ പോലും ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് വോട്ടിംഗ് നില വ്യക്തമാക്കുന്ന കാര്യം. വഴിക്കടവ് ഉൾപ്പെടെയുള്ള UDF കോട്ടകളിൽ UDFന്റെ ലീഡ് പിടിച്ചു നിർത്താനും LDFന് സാധിച്ചിട്ടുമുണ്ട്. അതേസമയം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ UDF ജയം അംഗീകരിക്കുന്നുവെന്നാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan വ്യക്തമാക്കുന്ന ഒരു കാര്യം. പരാജയം പരിശോധിച്ച് ആവശ്യമായ നിലപാടുകൾ അംഗീകരിച്ച് മുന്നോട്ട് പോകുക തന്നെ ചെയ്യും. തിരുത്തൽ ആവശ്യമെങ്കിൽ തിരുത്തുക തന്നെ ചെയ്യും. 2021 UDFന് കിട്ടിയ വോട്ട് നിലനിർത്താൻ സാധിച്ചിട്ടില്ല. 1420 വോട്ട് കഴിഞ്ഞ തവണത്തേക്കാൾ കുറഞ്ഞിട്ടുണ്ട് എന്ന് ഇടതുമുന്നണി രാഷ്ട്രീയ മത്സരത്തിലൂടെ ജയിക്കാനാകുന്ന മണ്ഡലമല്ല നിലമ്പൂരെന്നും MV Govindan master പറയുകയാണ്. കഴിഞ്ഞ തവണ കിട്ടിയ വോട്ട് അടക്കം പോയ തെരഞ്ഞെടുപ്പിലെ ഡേറ്റ അത്രയുമുണ്ട്. പാർട്ടി വോട്ടിന് പുറമേ നിന്ന് വോട്ട് കിട്ടുമ്പോഴാണ് ജയിക്കാറുള്ളത് എന്നും MV Govindan വ്യക്തമാക്കുകയാണ്. UDFന് വർഗീയ ശക്തികളുടെ പിന്തുണ കിട്ടിയിട്ടുണ്ട്. BJP vote ഇടതുപക്ഷം ജയിക്കാതിരിക്കാൻ UDFന് പോൾ ചെയ്യുകയായിരുന്നു. VD Satheesan പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയെ പറ്റി എന്നുള്ളത് തന്നെയാണ്. ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയതയെ ഉപയോഗിച്ചിട്ടുമുണ്ട്. വർഗീയ തീവ്രവാദ ശക്തികൾ ചേർന്ന് നടത്തിയ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ബാക്കിയാണ് നിലമ്പൂര്. ഇത് കേരള രാഷ്ട്രീയത്തിൽ വലിയ പ്രത്യാഘാതം ഉണ്ടാക്കുമെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറയുകയാണ്.